Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ജറബറയുടെ കോംബോ അവൈലബിൾ ആണെന്ന് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. കുറേ പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റി, പിന്നീട് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ജറബറയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള 5 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ വരുന്നത്. തിങ്കളാഴ്ചയായിരിക്കും പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ ജറബറയുടെ പൂക്കളും മൊട്ടുകളോടും കൂടിയ തൈകളാണ് നമ്മൾ അയക്കുന്നത്. ഫസ്റ്റ് കളർ ഓറഞ്ചാണ് കേട്ടോ വരുന്നത്. കോംബോയിൽ രണ്ടാമതായിട്ട് റെഡ് കളറാണ്. ഇതാണ് റെഡ്. അപ്പോൾ പൂക്കളുള്ള പ്ലാന്റ്സ് ആയിരിക്കും മിക്കവാറും അയച്ചു തരുന്നത്. ചിലപ്പോൾ പൂക്കളൊക്കെ ഒടിഞ്ഞൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കുക കേട്ടോ. എന്തായാലും 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. jarabara പ്ലാന്റ്സ് പകുതി വിലയ്ക്കാണ് കേട്ടോ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ പോലും 80-90 റേഞ്ചിൽ jarabara പ്ലാന്റ്സിന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലീസ്റ്റായിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫർ സെയിൽ ചെയ്യുന്നത്. 5 പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. റെഡ് കഴിഞ്ഞിട്ട് കൊടുക്കുന്നത് വൈറ്റാണ് കേട്ടോ, പ്യുവർ വൈറ്റാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തിങ്കളാഴ്ച അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒരു 10-15 പേർക്ക് തരാനുള്ള പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ ഓർഡർ തന്നവർക്ക് ഈ വരുന്ന തിങ്കളാഴ്ച നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഇത് പിങ്ക് കളറാണ് കേട്ടോ, പിങ്ക് കളറാണ്. പിന്നെ ഡബിൾ ഷെയ്ഡ് വരുന്നതുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഷെയ്ഡ് വരുന്നത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ജർബറയുടെ കൂടെ ആന്തൂറിയം പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആന്തൂറിയത്തിൻ്റെ ഏകദേശം 10 കളർ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. സിംഗിൾ കളറും ഡബിൾ കളറുമായിട്ട് 10 ആന്തൂറിയത്തിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ 170 രൂപയ്ക്കാണ് ആന്തൂറിയം കൊടുക്കുന്നത് ഒരു പ്ലാന്റ്. പിന്നെ ലാസ്റ്റ് വന്നേക്കുന്നത് യെല്ലോ കളറാണ് കേട്ടോ. അപ്പോൾ jarabara കോംബോ വരുന്നത് 250 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് 5 പ്ലാന്റ്സിന് വരുന്നത്. ഒരു പ്ലാന്റ്സിന് 50 രൂപ ആവുന്നുള്ളൂ. 250 രൂപ പ്ലസ് 80 രൂപ കൊറിയർ ചാർജ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിങ്കളാഴ്ച ദിവസം പ്ലാന്റ്സ് ഡിസ്പാച്ച് ആക്കുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Thank you.